അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ അനുസരിക്കുന്ന, അതായത് മുസ്ലിങ്ങളായ അടിമകളിൽ, മുത്തഖീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചിട്ടുള്ള മനുഷ്യ സഹജമായ തെറ്റുകൾ അള്ളാഹു തആല പുറത്തു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെയൊക്കെ ഖബറുകളിൽ സ്വർഗത്തിൻ്റെ പരിമളം അള്ളാഹു തആല ഉണ്ടാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, എല്ലാ വെള്ളിയാഴ്ചകളിലും നിർബന്ധമായും അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്ത് പള്ളിയിൽ വരുന്നവരാണ് നമ്മളൊക്കെ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ ജുമുഅ അള്ളാഹു സ്വീകരിക്കാൻ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിലൊന്ന് ഒന്ന് ഖുതുബക്ക് നേരത്തെ ഇദാ സൈദൽ ഖതീബു അലൽ മിമ്പർ, നമ്മൾ കേൾക്കാറില്ലേ? ഖതീബ് മിമ്പറിൽ കയറുന്നതിന് മുൻപ് എല്ലാവരും പള്ളിയിലെത്തണം. ഇത് ഖത്തീബിന്റെ നിർബന്ധമല്ല, പടച്ചവന്റെ നിർബന്ധമാണ്. അപ്പൊ ആ ഒരു ഒരു ബേജാറ്, ഒരു നിർബന്ധ ബുദ്ധി എല്ലാവർക്കും ഉണ്ടാകണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. രണ്ട്, ഖുതുബ തുടങ്ങിയാൽ ഫലാ യതകല്ലമന്ന അഹദുൻ, ഒരാൾക്കും ഒരക്ഷരം പോലും സംസാരിക്കാൻ അള്ളാഹുവോ അള്ളാഹുവിൻ്റെ റസൂലോ സമ്മതം തന്നിട്ടില്ല. ഞാൻ ഇവിടെ നിന്ന് എനിക്ക് എല്ലാവരെയും കാണാൻ കഴിയും, വരുന്നവരെ കയറി വരുന്നവരൊക്കെ. അപ്പൊ ഒരു കാരണവശാലും ഖുതുബ തുടങ്ങിയാൽ ഒരക്ഷരം ഫമൻ ലഗ, ആരെങ്കിലും ഒരക്ഷരം ഉച്ചരിച്ചാൽ ഫലാ ജുമുഅത്തല, അവനക്ക് ജുമുഅ ഇല്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതിൻ്റെ ഒരു സീരിയസ്നെസ് ഒന്ന് ആലോചിച്ച് നോക്ക്. അതാണ് നമ്മുടെ ജുമുഅ. ഒരു നോട്ടീസും വേണ്ട, ഒരു പോസ്റ്ററും വേണ്ട, ഒന്നും വേണ്ട, എല്ലാവരും വെള്ളിയാഴ്ചകളിൽ എത്തും. കാരണം അത് അള്ളാഹു വിളിച്ചതാണ്. അതുകൊണ്ട് നേരത്തെ വരണം. ഒന്ന്, ജുമുഅക്ക് നേരത്തെ വരണം. ജുമുഅ രണ്ട് പാർട്ടാണ്. ളുഹർ നിസ്കാരം നമ്മൾ നാലരക്കാലത്താണ് നിസ്കരിക്കല്, അതിന്റെ സ്ഥാനത്താണ് നമ്മൾ ജുമുഅ. അപ്പൊ രണ്ടരക്കാലത്ത് നിസ്കാരം, രണ്ടരക്കാലത്ത് അൽ ഖുതുബത്തു തഖൂമു മഖാമ റകഅതൈനി മിനൽ ഫർൾ, രണ്ട് റക്അത്ത് ഫർളിന്റെ സ്ഥാനത്താണ് ഖുതുബ. അതുകൊണ്ട് ഖുതുബക്ക് നേരത്തെ എത്തണം, ജുമുഅക്ക് നേരത്തെ പങ്കെടുക്കണം. ഒരു കാരണവശാലും ഗൾഫിൽ വന്ന നിന്ന് വന്ന ഒരാൾ പെട്ടെന്ന് അടുത്ത് വന്നിരുന്നു, ആ എപ്പോഴാ എത്തിയത് എന്ന് പോലും ചോദിക്കാൻ പാടില്ല, അതുപോലും വിലക്കപ്പെട്ടിരിക്കുന്നു. അത്രയും മഹത്വമുള്ള ഒരു അമലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു വിഷയമാണ്. അതായത് നമുക്ക് അടിമകളായ, അള്ളാഹുവിൻ്റെ അടിമകളായ നമുക്ക് രണ്ട് നിലക്കുള്ള ബാധ്യതകളുണ്ട്. ഒന്ന് ഹക്കുള്ള, അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ്. രണ്ടാമത്തേത് ഹക്കുൽ ഇബാദ്, അള്ളാഹുവിൻ്റെ അടിമകളോടുള്ള ബാധ്യതയാണ്.
അള്ളാഹുവിനോടുള്ള ബാധ്യതയും അള്ളാഹുവിന്റെ അടിമകളോടുള്ള ബാധ്യതയും സൃഷ്ടികളോടുള്ള ബാധ്യതയും ഒരുപോലെ ഒരിക്കലും വീഴ്ച വരുത്താതെ അള്ളാഹു എപ്രകാരമാണോ കൽപ്പിച്ചിട്ടുള്ളത് അപ്രകാരം നിർവഹിക്കുമ്പോൾ മാത്രമേ നമ്മൾ യഥാർത്ഥ വിശ്വാസികളായി മാറുകയുള്ളൂ. അപ്പോഴാണ് നാം ശരിക്കുള്ള മുസ്ലിങ്ങളായി തീരുക. നമുക്ക് ഖുർആനില് നിസ്കാരത്തെയും സക്കാത്തിനെയും ഒരുപാട് സ്ഥലങ്ങളിൽ ചേർത്തു പറഞ്ഞിട്ടുണ്ട്. അല്ലദീന യുഖീമൂന സ്വലാ വയുഅ്തൂന സക്കാ, നമ്മൾ ഓതാറുണ്ടല്ലോ അല്ലേ? അല്ലദീന യുഅ്തൂന സക്കാ വയു അല്ലദീന യുഖീമൂന സ്വലാ വയുഅ്തൂന സക്കാ, സ്വലാത്തും സക്കാത്തും. അഖീമുസ്സലാ വആത്തു സക്കാ, നിങ്ങൾ നിസ്കരിക്കൂ, സക്കാത്ത് കൊടുക്കൂ. എന്നാൽ ഹജ്ജിനെയും നോമ്പിനെയും അങ്ങനെ ചേർത്ത് പറഞ്ഞിട്ടില്ല. ഹജ്ജിനെയും സക്കാത്തിനെയും ചേർത്ത് പറഞ്ഞിട്ടില്ല. നിസ്കാരത്തെയും ഹജ്ജിനെയും ചേർത്ത് പറഞ്ഞിട്ടില്ല. ഇതെന്തുകൊണ്ട്? മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു സൂചന, ഒരു ക്ലൂ. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, ഒരു സൂചനയുണ്ട്. എന്താണ് ആ സൂചന? ഒരു എൽ ഷേപ്പിലായിരിക്കണം. ഒരു എൽ ഷേപ്പിൽ നമ്മുടെ ഒന്ന് അള്ളാഹുമായിട്ടുള്ള ബന്ധം, അതൊരിക്കലും മുറിയാൻ പാടില്ല. ആ അള്ളാഹുമായിട്ടുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാനുള്ള കയറാണ് നിസ്കാരം. ഒരു അടിമയും ഉടമയും തമ്മിലുള്ള അസ്വലാത്തു മുനാജാത്തു റബ്ബിൽ ആലമീൻ, നിസ്കാരം റബ്ബുൽ ആലമീനായ അള്ളാഹുമായിട്ട് നടത്തുന്ന മുനാജാത്താണ്. മുനാജാത്ത് എന്ന് പറഞ്ഞാൽ സ്വകാര്യ സംഭാഷണം. രഹസ്യം പറയൂലേ, ഞാൻ എൻ്റെ റബ്ബുമായിട്ട് രഹസ്യം പറയലാണ് നിസ്കാരം. ആ നിസ്കാരം മുറിഞ്ഞാൽ അള്ളാഹുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അതുകൊണ്ടൊന്ന് നിസ്കാരം, മറ്റൊന്ന് സക്കാത്താണ്. അപ്പൊ പിന്നെ സൃഷ്ടികളിലേക്കാണ്. അള്ളാഹുമായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാള് അള്ളാഹുവിന്റെ സൃഷ്ടികളുമായിട്ടുള്ള ബന്ധത്തിന്റെ ഒരു ഉദാഹരണമാണ് സക്കാത്ത്. സക്കാത്ത് നമ്മൾ പടച്ചോനക്ക് നേരിട്ട് കൊടുക്കില്ലല്ലോ. സക്കാത്ത് അതിന്റെ അവകാശികളെ കണ്ടെത്തി അവരിലേക്കാണ് നൽകുന്നത്. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ച കാര്യം പണ്ഡിതന്മാർ പറഞ്ഞത്, അള്ളാഹുവിനോടുള്ള ബാധ്യത അതവന്റെ ഉദാഹരണമാണ് നിസ്കാരം. നിസ്കാരം മാത്രമൊന്നല്ല, അതേപോലെ അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്കും നമ്മുടെ കാരുണ്യം, നമ്മുടെ സഹായം, നമ്മുടെ നോട്ടം പരന്നൊഴുകണം. അതുകൊണ്ട് സൃഷ്ടികളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കാം. ചില ആളുകൾ അള്ളാഹുലേക്ക് ഇങ്ങനെ വല്ലാതെ അടുക്കുമ്പോ പിന്നെ പെണ്ണുങ്ങൾ വേണ്ട, പിന്നെ ഭാര്യയെ നോക്കാൻ സമയമില്ല, കുട്ടികളെ മൈൻഡ് ചെയ്യുന്നില്ല, അയൽവാസികളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. കാരണം മൂപ്പര് ഇബാദത്തിലാണ്, മൂപ്പര് അള്ളാഹുലേക്ക് അടുക്കുകയാണ്. അങ്ങനെ ഒരു ബന്ധമില്ല. ഇസ്ലാം അങ്ങനെ ഒരു ബന്ധം പഠിപ്പിച്ചിട്ടില്ല. പരിശുദ്ധ ഖുർആൻ സൂറത്ത് അന്നിസ, ഖുർആനിലെ നാലാം അധ്യായം സൂറത്ത് നിസ, സൂറത്ത് നിസാന്റെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅബ്ദുല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്താൽ പോരാ, ആ ഇബാദത്തിൽ നിങ്ങൾ ഒരു സൃഷ്ടിയെയും പങ്കു ചേർക്കാൻ പാടില്ല. വലാ തുശ്രികൂ ബിഹി ശൈആ, ശിർക്ക് ചെയ്തുകൊണ്ടുള്ള ഇബാദത്ത് അള്ളാഹുവിന്റെ പക്കൽ സ്വീകാര്യമല്ല. അങ്ങനെയാണ് മുശ്രിക്കുകളൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല, അതൊരു മറ്റൊരു വിഷയമാണ്. ഇബാദത്തൊക്കെ ചെയ്യും, പക്ഷെ കൂട്ടത്തിൽ ശിർക്കുമുണ്ട്. അള്ളാഹു തആല ഇബാദത്ത് പറഞ്ഞ ഉടനെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത് വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണം, ആ അള്ളാഹുവിനുള്ള ഇബാദത്തിൽ അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയെയും നീ പങ്കാളിയാക്കരുത്. ഏത് മഹാനാണെങ്കിലും ഏത് വലിയാണെങ്കിലും ഏത് പ്രവാചകനാണെങ്കിലും ഒരു സൃഷ്ടിയെയും ഒരു മഖ്ലൂക്കിനെയും അള്ളാഹുവിനുള്ള ഇബാദത്തിൽ പങ്കു ചേർക്കാൻ പാടില്ല. അപ്പൊ അള്ളാഹിനോടുള്ള ബന്ധമാണ് അള്ളാഹുവിനുള്ള ഇബാദത്ത്. എന്നിട്ട് അള്ളാഹ് പറയുന്നു വബിൽ വാലിദൈനി ഇഹ്സാനാ. ചില കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നു. മാതാപിതാക്കളോട് നല്ല നിലക്ക് വർത്തിക്കണേ. വബിദിൽ ഖുർബ, അടുത്ത ബന്ധുക്കളോട്. വൽ യതാമ, അനാഥകളോട്. വൽ മസാക്കീൻ, മിസ്കീന്മാരോട്. വൽ ജാരിദിൽ ഖുർബ, ബന്ധുക്കളായ അയൽവാസികളോട്. വൽ ജാരിൽ ജുനുബി, അന്യരായ ബന്ധുക്കളല്ലാത്ത അയൽവാസികളോട്. വസ്വാഹിബി ബിൽ ജംബി, നിന്റെ സഹപ്രവർത്തകരോട്, സുഹൃത്തുക്കളോട്. വബിനിസ് സബീൽ, വഴിയാത്രക്കാരോട്. ഇങ്ങനൊക്കെ അല്ലാഹ് പറയാ. വമാ മലക്കത്ത് ഐമാനുക്കും, നിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന നിന്റെ സ്റ്റാഫുകൾ ഉണ്ടാകും, നിന്നോടൊപ്പം പ്രവർത്തിക്കുന്നവരുണ്ടാവും, നിന്റെ ശമ്പളം പറ്റുന്നവരുണ്ടാവും. ഇവരോടൊക്കെ ഇഹ്സാന, ഏറ്റവും നല്ല നിലക്ക്. എന്താ പറഞ്ഞത്? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, അതിൽ പങ്കു ചേർക്കരുത്. തൊട്ടുടനെ അള്ളാഹ് എണ്ണി എണ്ണി നമ്പർ വൺ ടു ത്രീ എന്ന് പറയുന്ന പോലെ അള്ളാഹുവിന്റെ അടിമകളോട് പാലിക്കേണ്ട മര്യാദകൾ, അവരോട് പുലർത്തേണ്ട ഇഹ്സാനിയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ചില ആളുകൾ ഭയങ്കര നല്ല ആബിദായിരിക്കും, നല്ല ഇബാദത്തുള്ള ആളായിരിക്കും, പക്ഷേ ജ്യേഷ്ഠനുമായിട്ട് എന്തോ മുണ്ടിയിട്ട് വർഷങ്ങൾ കുറച്ചായി, ഏട്ടനനിയനും സംസാരിക്കാറില്ല. നിങ്ങൾ കേൾക്കണേ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുഫ്തഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ മുഴുവൻ കവാടങ്ങളും തുറക്കപ്പെടും. എപ്പോഴാ? യൗമൽ ഇസ്നൈൻ വയൗമൽ ഖമീസ്, വെള്ളിയാഴ്ചകളിലും തിങ്കളാ വ്യാഴാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും. എന്ന് പറഞ്ഞാൽ നമ്മുടെ അമലുകൾ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളില്ലേ, ഇത് അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഉയർത്തപ്പെടുന്നത്, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നത് വീക്കിലി രണ്ട് ദിവസമാണ്.
രണ്ട് ദിവസം ഇയർലി ഒക്കെ ഉണ്ട്, വേറെ ഉണ്ട്, അത് റമദാനിലാണ്, അല്ല ഷാബാനിലാണ്, പിന്നെ പറയാം. നമ്മൾ റമദാനിലേക്ക് കടക്കാൻ പോവുകയാണ് കേട്ടോ. ഏതാനും ദിവസം ഇതാ ഷാബ് റജബ് പിറക്കുകയാണ്. മിനിമം രണ്ട് മാസം മുമ്പ് പ്രാക്ടീസ് തുടങ്ങണം. പ്രാക്ടീസ് ഒന്നുമില്ലാതെ, ഒരുക്കങ്ങളില്ലാതെ, സാധാ സാക്ഷാൽ മറ്റേ മെസ്സി ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ പോലും വലിയ ഫലമൊന്നും കണ്ടോളുന്നില്ല. നല്ല വാമപ്പ് ചെയ്യണം, നല്ല പ്രാക്ടീസ് ചെയ്യണം. റമദാനം കണ്ട് വരുമ്പോ നാളെ റമദാനാണല്ലോ പഠിച്ചോനെ എന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. റമദാനിന്റെ മിനിമം രണ്ട് മാസം മുമ്പ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലാഹുവേ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ എന്ന് റസൂലിന്റെ പ്രാർത്ഥനയുണ്ട്. തുടങ്ങുക, ആരംഭിക്കുക. ആ ആരംഭത്തെ, ആ തുടക്കത്തിന്റെ ഭാഗമാകട്ടെ നമ്മുടെ ഇത്. എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നല്ല എന്താ പറയാ, റസൂലുള്ള പറഞ്ഞു തുഫ്തഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. യൗമൽ ഇസ്നൈൻ വയൗമൽ ഖമീസ്, ആഴ്ച രണ്ട് ദിവസം, ഒന്ന് തിങ്കള് മറ്റൊന്ന് വ്യാഴം. എന്നിട്ട് പറഞ്ഞു ഫയ, എന്നിട്ട് ആ അമലുകൾ പരിശോധിക്കുമ്പോ തെറ്റുകൾ ഉണ്ടാകാം. ഫയുഗ്ഫറു, പൊറുക്ക് പുറത്തു കൊടുക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല പൊറുക്കുകയാണ്. ആർക്ക്? ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ, ഒരിക്കലും ശിർക്ക് ചെയ്യാത്ത അടിമക്കല്ല പുറത്തു കൊടുക്കും. ശിർക്ക് അല്ല പൊറുക്കൂല. പൊറുക്കൂല എന്ന് പറഞ്ഞാൽ അത് വിശദാംശങ്ങൾ വേറെ ഉണ്ട്, വേറെ പറയേണ്ടതാണ്. തൽക്കാലം അങ്ങനെ മനസ്സിലാക്കുക, ശിർക്ക് ഏതായാലും പൊറുക്കാൻ പോണില്ല. അപ്പൊ ശിർക്ക് ചെയ്യാത്ത അടിമകളിൽ മനുഷ്യ സഹജമായ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ അമലുകൾ പരിശോധിക്കുമ്പോൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. ഇല്ലാ റജുലൻ, ഒരാളുടേതൊഴികെ. ആ ഈ മനുഷ്യന്റെ അമലുകൾ പരിശോധിക്കുമ്പോൾ ഒരാളുടെ അമൽ അള്ള പരിശോധിക്കുന്നേ ഇല്ല, അത് പെൻഡിങ്ങിലാണ്, മാറ്റിവെക്കുകയാണ്. ആരാണെന്നറിയുമോ? കാനത്ത് ബൈനഹു വ ബൈന അഖീഹി ശഹ്നാ, അവനും അവന്റെ സഹോദരനും തമ്മിൽ പിണക്കത്തിലാണ്. സ്വന്തം പെങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് മാസങ്ങളായി, ചെറിയ ഒരു ഇടപാടിന്റെ കാരണം. ജ്യേഷ്ഠനുമായി മിണ്ടാറില്ല, കുഞ്ഞുപ്പയുമായി സംസാരിക്കാറില്ല, തെറ്റിലാണ്. തന്റെ സഹോദരനുമായി തെറ്റി നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക, അമലുകൾ അള്ള സ്വീകരിക്കുന്നില്ല. അത് എത്ര ഗൗരവത്തിൽ കാണണം. ഞാൻ ഈ കാര്യം ഒരു സ്ഥലത്ത് ഒരു ഹുതുബയിൽ ഈ വിഷയം സൂചിപ്പിച്ചപ്പോ അതതിന്റെ ഗൗരവത്തിൽ പറഞ്ഞപ്പോ പിറ്റേ പിറ്റത്തെ വെള്ളിയാഴ്ച നേരത്തെ പള്ളിയിൽ വന്നിട്ട് ഒരു പ്രായമുള്ള ഒരു ഉപ്പ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഖുതുബ കേട്ടപ്പോ എന്റെ മനസ്സ് വല്ലാതെ വിങ്ങിപ്പൊട്ടി. ഞാൻ എൻ്റെ സഹോദരിയുമായി എൻ്റെ അനിയത്തിയുമായി ഇരുപത്തിരണ്ട് വർഷമായി തെറ്റിലാണ്. ഞാൻ നേരെ പോയത് വീട്ടിലേക്കൊന്നുമല്ല, ഞാൻ അവളെ വീട്ടിലേക്ക് ചെന്നു. എനിക്ക് വല്ലാത്ത ബേജാറുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അവളെങ്ങാനും എന്നെ ആട്ടിപ്പായിക്കോ.
ഞാൻ പ്രാർത്ഥിച്ചു, പടച്ചോനെ അവൾ എന്നെ ചീത്ത പറയരുതേ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ ചെന്ന് ബെല്ലടിച്ചു, അവൾ വാതിൽ തുറന്നു. എന്നെ കണ്ട ഉടനെ അവളൊന്ന് തരിച്ചു പോയി. ഇക്ക എന്ന് വിളിച്ച് എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു. എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം കിട്ടിയ കാര്യമാണ്. ഞാൻ പറയുന്നത് നമ്മൾ തോൽക്കുകയല്ല സഹോദരന്മാരെ, നമ്മൾ തോൽക്കുകയില്ല. ആരെങ്കിലും നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ ബ്രദർ, നിങ്ങളുടെ സഹോദരി തെറ്റിലോ പിണക്കത്തിലോ ഉണ്ടെങ്കിൽ ന്യായവും ന്യായക്കേടും നോക്കാതെ, അന്യായം നോക്കാതെ, അന്യ അന്യായമെന്ന് നോക്കാതെ കയറി ചെല്ല. എന്നിട്ട് പറയാ അസ്സലാമു അലൈക്കും. ഒരു സലാം പറഞ്ഞാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം വളരെ വലുതാണ്. അതല്ലെങ്കിൽ അതല്ലെങ്കിൽ റസൂല് പറയാ അന്ളിറു ഹാദൈൻ, അത് അതങ്ങ് മാറ്റി വെച്ചേക്ക്. അവർ രണ്ടാളതും ഇപ്പൊ എടുക്കേണ്ട തൽക്കാലം. ഹത്താ യസ്തലിഹ, അവർ സുലഹാകട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം. അങ്ങനെ സുലഹാകാൻ കഴിയാതെ എങ്ങാനും ഒരു സുപ്രഭാതത്തിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്ത് പോകേണ്ടി വന്നാൽ എല്ലാ അമലുകളും ബാത്തിലാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് ബന്ധങ്ങൾ നന്നാകാതെ അള്ളാഹുവിന്റെ അടിമകളുമായിട്ടുള്ള ബന്ധം മോശമാണോ, ഒരമലും അള്ളാഹ് സ്വീകരിക്കാൻ പോണില്ല. അതിന്റെ അർത്ഥം ഇനി മറുവശം എങ്ങനെ, എന്നാ ഇനിയിപ്പോ ഞാൻ നിസ്കരിച്ചിട്ട് കാര്യമില്ലല്ലേ, നിസ്കാരം അങ്ങോട്ട് നിർത്താം എന്നല്ല ചിന്തിക്കേണ്ടത്, അങ്ങനെയല്ല തീരുമാനിക്കേണ്ടത്. ഞാൻ ഇൻഷാ അല്ലാ എന്റെ ഭാഗത്തുനിന്ന് മാതാപിതാക്കളുമായി തെറ്റി നിൽക്കുന്ന ആളുകൾ എത്രയോ ആളുകൾ അല്ലേ, സ്വന്തം ഉമ്മയുമായി വാപ്പയുമായി സംസാരിക്കാത്തവർ, ആ ആ ആർക്ക് വേണ്ടിയാ നിങ്ങൾ നിസ്കരിക്കുന്നത്? മരിച്ചു പോകണ്ടേ നമുക്കൊക്കെ? ഉമ്മയുമായും വാപ്പയുമായും എങ്ങാനും തെറ്റി നിന്നാൽ എത്ര തവണ നമ്മൾ കേട്ടതാണ് മഹാനായ അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. മഹാന്മാരായ സഹാബത്തൊക്കെ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലിയിട്ടാ മരിക്കുക. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. ഈ ദുനിയാവിൽ നിന്ന് ഒരാൾ വിട പറയുമ്പോൾ ഏറ്റവും അവസാനം പറയുന്ന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ സാധിച്ചാൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞു എന്ന് നബി മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിൽ പോയേക്കാമെന്നല്ല, സ്വർഗത്തിലെത്തി. ദഖല എന്ന് പറഞ്ഞാല് പാസ്റ്റ് ടെൻസ് ആണ്, മാളിയാണ്, സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ അൽഖമാ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കലിമ ചൊല്ലിക്കൊടുക്കുകയാണ് സഹാബത്ത്. അൽഖമാ റളിയല്ലാഹു അൻഹുവിന് ചൊല്ലാൻ കഴിയുന്നില്ല. അപ്പൊ റസൂലിനെ വിളിപ്പിച്ചു, റസൂലും വന്നു, കലിമ ചൊല്ലാൻ കഴിയുന്നില്ല. റസൂൽ അന്വേഷിച്ചു, അൽക്കമയുടെ ബന്ധങ്ങളെ കുറിച്ച് ആലോചിച്ചു, ആരുമായിട്ടെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു അൽക്കമ ഉമ്മയുമായി നല്ല ബന്ധത്തിലല്ല, ഉമ്മയുമായി നല്ല ബന്ധത്തിലല്ല. റസൂൽ ഉടനെ ആളെ പറഞ്ഞേക്കുന്നു, ഉമ്മയോട് പൊരുത്തപ്പെടാൻ പറയുന്നു. ഒരല്പം ദീർഘമായ ചരിത്രമാണ്. എന്തോ ആകട്ടെ, അവസാനം ഉമ്മ പൊരുത്തപ്പെട്ട ശേഷം മാത്രമാണ് അൽക്കമാ റളിയല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധ കലിമ ചൊല്ലാൻ കഴിഞ്ഞത് എന്ന് ഹദീസിന്റെ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ബന്ധങ്ങൾ നന്നാക്കുക. റമദാനാ വരുന്നത്. റമദാൻ അള്ളാഹ് അമല് സ്വീകരിക്കണമെങ്കിൽ എന്റെ കാര്യം എനിക്ക് എനിക്ക് അല്ലേ അറിയുള്ളൂ, നിങ്ങളുടെ കാര്യം നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. നന്നായി പരിശോധിക്കുക, ഒരു ഹിസാബ് നടത്തുക. എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ പഠിച്ചോനെ, ഞാൻ എന്തിനായി പള്ളി പോകുന്ന നിസ്കരിക്കുന്നതൊക്കെ, ഇതൊക്കെ അള്ളാഹ് സ്വീകരിക്കണ്ടേ? ന്യായം ന്യായക്കൂടെ അങ്ങോട്ട് മാറ്റിവെച്ച് ബന്ധങ്ങൾ നന്നാക്കാം. ഉമ്മാനായിട്ടും വാപ്പാനായിട്ടും, അത് പിന്നീട് പറയാം ഇൻഷാ അല്ലാഹ്, മാതാപിതാക്കളും മറ്റുമൊക്കെ. ഇപ്പോൾ ഞാൻ കോമൺ ആയിട്ട് പറയുകയാണ്. അയൽവാസികളുമായിട്ട് നല്ല ബന്ധം. ചില ആളുകൾ നിസാര കാര്യം, എന്താ കവറൊന്നും അങ്ങോട്ട് ഇട്ടപ്പോ വേസ്റ്റ് ഇട്ടപ്പോ പെട്ടെന്ന് കുട്ടികളെ കയ്യിൽ നിന്ന് അറിയാതെ വേസ്റ്റ് അങ്ങോട്ട് പോയി. അതിന്റെ പേരിൽ അയൽപക്ക പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എത്ര ആളുകളുണ്ട്. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിനോട് ഇങ്ങനെ പറഞ്ഞു, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ. അള്ളാഹുവാണ് സത്യം, അയാൾ വിശ്വാസിയല്ല. അള്ളാഹുവാണ് സാക്ഷി, അയാൾ മുഅ്മിനല്ല. മൂന്ന് തവണ അള്ളാന്റെ റസൂല് വളരെ ഗൗരവത്തിൽ പറഞ്ഞു. ഒരു തവണയല്ല, മൂന്ന് തവണ പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, ആ മനുഷ്യൻ വിശ്വാസിയായിട്ടില്ല. ഖീല, സഹാബത്ത് ചോദിച്ചു, വമൻ യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ ആരെ കുറിച്ചാണ് ഈ പറയുന്നത്? ഞങ്ങളൊക്കെ ഭയപ്പാടിലാണ് നബിയെ, അങ്ങ് ആരെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്? റസൂല് പറഞ്ഞു, മൻ അല്ലദീ അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവായിക, ആരുടെ ഉപദ്രവത്തിൽ നിന്ന് അവന്റെ അയൽവാസി സുരക്ഷിതനാകുന്നില്ലയോ അവൻ വിശ്വാസിയായിട്ടില്ല. അയൽവാസികളെ ദ്രോഹിക്കുന്നവൻ ഒരു വലിയ മതില് കെട്ടിയിട്ട് പോലും ദ്രോഹിക്കാൻ പാടില്ല എന്നാ. നമുക്ക് കുറച്ച് കാശുണ്ട്, നമ്മൾ വലിയ മതില് കെട്ടുമ്പോ ആ മതിൽ കെട്ട് അവന്റെ വീട്ടിലേക്കുള്ള ഹെയർ സർക്കുലേഷൻ, ശുദ്ധവായുവിനെ തടയുന്നുണ്ടെങ്കിൽ അതുപോലും ഒരു, നമുക്കിവിടെ നിയമപരമായിട്ടതൊന്നും തടസ്സമല്ല കേട്ടോ, അത് വേറെ വിഷയം. അതുപോലും ഒരു വിശ്വാസി സൂക്ഷിക്കണം. എനിക്കൊരു ഒരു ഒരു ഏക്കർ സ്ഥലയിലാണ് എൻ്റെ വീടെന്ന് സങ്കല്പിച്ചോ. ഒരു ഏക്കർ സ്ഥലത്തെ ഞാൻ വീട് വെച്ചത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിലെ വേസ്റ്റുകൾ കൊണ്ടുപോയി കൊട്ടുക വീടിന്റെ അങ്ങ് പറമ്പിന്റെ ഒരു മൂലക്കല, എനിക്കതുകൊണ്ട് യാതൊരു ശല്യവുമില്ല. പക്ഷെ തൊട്ടടുത്ത് അഞ്ച് സെന്റുകാരനാ, അവന്റെ സെപ്റ്റിക് ടാങ്ക് എൻ്റെ ഈ എന്താ പറയുക ഈ വേസ്റ്റ് കൊണ്ട് തള്ളുന്ന സ്ഥലത്താണ്. അവർക്കാണ് നിന്റെ വേസ്റ്റ്, നീ നിന്റെ പറമ്പിലാ ചെയ്യുന്നത്, പക്ഷെ അതിന്റെ ബുദ്ധിമുട്ട് മുഴുവനും നിന്റെ അയൽവാസിക്കാണ്. ഇത് ആലോചിച്ചോ നമ്മള്? ഇത് ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളാണ് എന്റെ മുന്നിലുള്ളത് എന്ന് എനിക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇത് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞതാ. അയൽവാസികളെ ഏതെങ്കിലും നിലക്ക് ദ്രോഹിച്ചുകൊണ്ട് നിന്റെ നിസ്കാരത്താഴ്മിന്റെ കനം കൊണ്ട് രക്ഷപ്പെടാൻ പറ്റുമെന്ന് മുസ്ലിമേ നാം വിചാരിക്കേണ്ടതില്ല.
നമ്മൾ കരുതേണ്ടതില്ല, അത് തെറ്റാണ്. അയൽവാസികളെ ദ്രോഹിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞു, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. വബിദിൽ ഖുർബ, ബന്ധുക്കളില്ലേ, നിന്റെ ആങ്ങള, നിന്റെ പെങ്ങന്മാര്, സഹോദരിമാരോട് നിന്റെ ആങ്ങളമാർ, നിന്റെ ജ്യേഷ്ഠന്മാർ, അനുജന്മാർ, അനുജത്തിമാർ, എളാപ്പ, മൂത്താപ്പ തുടങ്ങി ബന്ധുക്കളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ നന്മ ചെയ്യണേ പറ്റുന്നത്ര. പല ആളുകളും ബന്ധം മുറിക്കാൻ കാരണം എന്താ അറിയോ? അല്ലാതെ ഇപ്പൊ ഇങ്ങനെ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ സഹായിക്കേണ്ടി വരും ഇല്ലേ? വല്ലാതെ അങ്ങനെ ക്ലോസ് ആയി കഴിഞ്ഞാൽ അവരെ സഹായിക്കേണ്ടി വരും എന്ന തോന്നൽ കാരണം പോലും ബന്ധം മുറിക്കുന്ന ആളുകളുണ്ട്. ഭയങ്കര അപകടമാണ്. അതൊന്നും നമ്മൾ അങ്ങനെ ഒരു ചിന്തയെ, നെഗറ്റീവ് ചിന്തയെ നമുക്ക് വേണ്ട. അള്ളാഹു നമ്മെ സഹായിക്കും ഒരു വാക്ക് കൊണ്ടെങ്കിലും അല്ലേ? അള്ളാഹു റസൂൽ മറ്റൊരു ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യുഹന്നാസ് അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, മൂന്ന് കാര്യങ്ങൾ എണ്ണി പറഞ്ഞു. ഒന്ന്, അഫ്ശുസ്സലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. വ അത്ഇമുത്ത്വആം, നിങ്ങൾ ഭക്ഷണം നൽകണം. വസല്ലു, നിങ്ങൾ നിസ്കരിക്കണം. ബില്ലൈലി, രാത്രിയിൽ. എപ്പോ എപ്പോ നിസ്കരിക്കണം? വന്നാസുനി നിയാമുൻ, ജനങ്ങൾ ഉറങ്ങുമ്പോ, ആളുകളൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കണം. എങ്കിൽ തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾക്ക് സുരക്ഷിതമായി സ്വർഗത്തിലേക്ക് പോകാം. ഒരാളുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട, ഒരാളും നിങ്ങളെ എന്തൊക്കെയോ ചൊല്ലിയിട്ട് അങ്ങോട്ട് സ്വർഗത്തിലേക്ക് തള്ളിവിടൊന്നും വേണ്ട, നിങ്ങൾക്ക് പോകാം. മൂന്ന് കാര്യം. ഒന്ന്, അഫ്ശുസ്സലാം, സലാം, അസ്സലാമു അലൈക്കും എന്ന് എല്ലാവരോടും പറയണം. അത് അസ്സലാമു അലൈക്കും അങ്ങനെ ആക്കിയാൽ പോരാ, അസ്സലാമു അലൈക്കും വളരെ ക്ലാരിറ്റിയിൽ തന്നെ സലാം പറയണം. സ്വർഗത്തിൽ പോകാനുള്ള മൂന്ന് വഴിയാ. സ്വന്തം ഭാര്യമാരോട് പോലും സലാം പറയാത്ത ആളുകൾ, അമ്മായിരെ മോളെ കണ്ടാല് അസ്സലാമു അലൈക്കും, സ്വന്തം പെണ്ണുങ്ങളോട് കെട്ടിയോളോട് അസ്സലാമു അലൈക്കും പറയാൻ ഒരു ഐബ്, ഒരു ചമ്മല്, ഒരു നാണം, ഒരു മടി അല്ലേ? അള്ളാന്റെ റസൂല് അനസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, അനസേ, ഇദാ ദഖൽത അലാ അഹ്ലിക, നീ നിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഫസല്ലിം അലൈഹ, അവരോട് സലാം പറയണേ, അസ്സലാമു അലൈക്കും പറയണം. പരസ്പരം അസ്സലാമു അലൈക്കും എന്ന് പറയണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള് ഒരിക്കൽ റസൂലിന്റെ അടുത്തൊരു പരാതി പറഞ്ഞു. എന്താ പരാതി? റസൂലെ, അബൂബക്കർ സിദ്ദീഖ് ഇന്ന് എന്നെ കണ്ടിട്ട് സലാം പറഞ്ഞില്ല. അബൂബക്കർ സിദ്ദീഖ് എല്ലാ ദിവസവും എന്നെ കണ്ടാൽ സലാം പറയും, ഇന്ന് എന്നെ കണ്ടപ്പോ സലാം പറഞ്ഞില്ല. റസൂലുള്ള വിളിപ്പിച്ചു അബൂബക്കറിനെ. അബൂബക്കറെ, എന്താ പ്രശ്നം? പ്രശ്നം വേറെയാണ്, ഇപ്പൊ പറയാവുന്ന സമയമല്ല, ജസ്റ്റ് പറയാം. അബൂബക്കർ സിദ്ദീഖ് അള്ളാഹു പറഞ്ഞു, നബിയെ, ഈ സലാം ചൊല്ലല് സുന്നത്തല്ലേ?
സലാം മടക്കലോ നിർബന്ധമാണ്. ചില സുന്നത്തുകളിൽ ഫർളിനേക്കാൾ കൂടുതൽ കൂലി കിട്ടുക സുന്നത്തിനാണ്. അങ്ങനെ ചില വിരലെണ്ണാവുന്ന കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇത്. സുന്നത്താണ് ചൊല്ലല്, മടക്കല് നിർബന്ധമാണ്. ചൊല്ലിയാൽ ഉള്ളതിനെ സുന്നത്തിനാണ് കൂലി കൂടുതൽ. അപ്പൊ എല്ലാ ദിവസവും ഞാനല്ലേ കൂടുതൽ കൂലി വാങ്ങുന്നത്, ഇനി ഉമറിന് കൂടുതൽ കൂലി കിട്ടിക്കോട്ടെ എന്ന് കരുതി ഞാൻ വെയിറ്റ് ചെയ്തതാണ്, അദ്ദേഹം ഇങ്ങോട്ട് സലാം ചൊല്ലട്ടെ എന്ന് കരുതിയിട്ട്. ആ സലാം പറയാതിരുന്നത് പോലും അവർക്ക് വിഷമമുണ്ടാക്കിയതാ. നമ്മളൊക്കെ സലാമോട് കളിക്കുകയാണ്. അത് ഞാൻ പിന്നീട് പൊതു ക്ലാസ്സുകളിൽ അത് ആ രീതിയിൽ പറയാ അവതരിപ്പിക്കാൻ കഴിയുള്ളൂ, പിന്നീട് പറയാം. സലാം ചെല്ലേണ്ട രീതികളും ഒക്കെ ഉണ്ട്. അപ്പൊ സലാം പറയണം, എല്ലാവരോടും പറയണം, ഉമ്മാനോടും ഉപ്പാനോടും മക്കളോട് പറയണം സലാം. എന്നിട്ട് റസൂല് പറഞ്ഞു വഅത്ഇമു ത്വആം, ഭക്ഷണം നൽകുക. ഇത് ഒന്ന് അണ്ടർലൈൻ ചെയ്തു, അടിവരയിട്ടോ. അനാവശ്യമായി കല്യാണങ്ങൾ കല്യാണങ്ങൾക്ക് ലക്ഷങ്ങളും കോടികളും മുടക്കുന്ന ആളുകളുണ്ട്. ബർത്ത്ഡേ പാർട്ടിക്ക് മുടക്കുന്നവരുണ്ട്. ഇസ്ലാം പറയാത്തതും കൽപ്പിക്കാത്തതും മായ അനാവശ്യ കാര്യങ്ങൾക്ക് ലക്ഷങ്ങളും ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും പൊടിപടിക്കുന്നവരുണ്ട്. പക്ഷെ സ്വന്തം സുഹൃത്തിനെ കുടുംബസമേതം വീട്ടിലേക്കൊന്ന് വിളിച്ചിട്ട് ഒരു ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കാശില്ല, നമുക്ക് നേരല്ല. അതിലൂടെയാണ് ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ കഴിയുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുക, ഇന്ന് നമ്മളെ വീട്ടിൽ ഫുഡ് വരണം, നീയും കുടുംബമായിട്ട് വരണം. ആവശ്യമില്ലാതെ കുറെ വിരുന്നൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ടാവും. അപ്പൊ ഇത് ശ്രദ്ധിക്കുക. വഅത്ഇമു ത്വആം, ഇത് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കൽ അതൊക്കെ വേറെയാണ്, ഇതിന് അതിൻ്റെതായ മസാലകളൊക്കെ ഉണ്ട്, സ്വീകരിക്കുന്നില്ല. കൂട്ടത്തിൽ ഈ ഭക്ഷണം പരസ്പരം നൽകുമ്പോൾ ബന്ധം നന്നായി കിട്ടും. എന്നിട്ട് നബി പറഞ്ഞു വസല്ലു ബില്ലൈൽ, രാത്രിയിൽ നിസ്കരിക്കുക. വന്നാസു നിയാം, ആളുകൾ ഉറങ്ങുമ്പോ അല്ലേ, അതിന് അതാണ് ഏറ്റവും നല്ല സമയം. എല്ലാവരും ഉറങ്ങുന്നത് കണ്ടാലേ, ഉമ്മ ഉറങ്ങുകയാണ്, ബാപ്പ ഉറങ്ങുകയാണ്, അപ്പുറത്ത് വേണ്ടപ്പെട്ടവർ എല്ലാവരും ഉറങ്ങുമ്പോഴാണ് ഓൺലൈനിൽ മറ്റാളെ കണ്ടത്. അതാണ് ബെസ്റ്റ് സമയം അല്ലേ, ഒരു ശല്യം ഉണ്ടാവില്ല. ഇപ്പൊ ചാറ്റ് ചെയ്യാം, ഇപ്പൊ വേണമെങ്കിൽ കോള് ചെയ്യാം, ഇപ്പൊ നല്ല സ്പീഡും ഉണ്ടാവും. എന്നാൽ അതാണ് പ്രിയമുള്ളവരെ തഹജ്ജുദിന്റെ സമയം. അള്ളാഹിനെ വിളിച്ചാൽ ഏറ്റവും റേഞ്ചുള്ള സമയം. അതെന്റെ ഭാര്യ കാണേണ്ടതില്ല, എന്റെ മക്കൾ അറിയേണ്ടതില്ല, ഞാനും എന്റെ റബ്ബും തമ്മിലുള്ള സ്വകാര്യ സംഭാഷണമാണ് തഹജ്ജുദ് നിസ്കാരം. അങ്ങനെ ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിസ്കരിക്കുന്ന ഒരു മനോനിലയിലേക്ക്, ഈമാനിന്റെ കരുത്തിലേക്ക് നീ എത്തിപ്പെട്ടാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, വളരെ സമാധാനത്തോടുകൂടി സുരക്ഷിതമായി നിനക്ക് സ്വർഗത്തിലേക്ക് പോകാമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ എന്ത് ചെയ്യുക? സലാം പറയുക, സലാം ചൊല്ലുക. അപ്പൊ നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ ഏറ്റവും നല്ല ബന്ധം ആരോടാ? ഉമ്മാനോട് ഉപ്പാനോടാണ്. ഉമ്മയും ഉപ്പയും സർട്ടിഫിക്കറ്റ് തരണോ, അല്ല എന്റെ മോന് എന്റെ കുട്ടി എന്ന നിലക്ക് ബാപ്പാക്ക് മനസ്സിൽ തൊട്ടി ഒരു മകനെ കുറിച്ച് പറയാൻ കഴിയുന്നുവെങ്കിൽ അത് തന്നെയാണ് ഈ ദുനിയാവിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ്, ബാപ്പയും ഉമ്മയും തരുന്ന സർട്ടിഫിക്കറ്റ്.
നമുക്ക് ഫ്രണ്ട്സിന്റെ സർട്ടിഫിക്കറ്റാ വേണ്ടത്. ഉമ്മാനെ അവഗണിച്ചും ഉപ്പാൻ ഉപ്പ ഉപ്പ കാണാൻ വലിയ മൊഞ്ചില്ല, ഉമ്മാനാണെങ്കിലും ഒരാളെ മുന്നിൽ കൊണ്ടേ ഇരുത്താൻ പറ്റൂല, ആ മൊഞ്ചൊക്കെ മതി, ആ ഭംഗി മതി, ഇതാണ് എൻ്റെ ഉപ്പ, ഇതാണ് എൻ്റെ ഉമ്മ, ഇദ്ദേഹമാണ് എന്നെ തീറ്റിപ്പോറ്റിയത്, എന്നെ വളർത്തിയത്, എന്നെ ഇത്ര കാലം സംരക്ഷിച്ചത്, എൻ്റെ ഉപ്പയാണിത്, എൻ്റെ ഉമ്മയാണ് ഇത് എന്ന് അന്തസ്സോടും അഭിമാനത്തോടും കൂടി പറയാൻ കഴിയണം. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി മക്കളോടുള്ള ബന്ധം ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ചർച്ച ചെയ്യും ഇൻഷാ അല്ലാ, അല്ലെ? മക്കളോട് മക്കളും മാതാപിതാക്കളും പലയിടത്തും ഒരുപാട് ഗ്യാപ്പ് വരുന്നുണ്ട് പല വീടുകളിലും. മക്കളുടെ പ്രശ്നങ്ങൾ, മക്കളുടെ ഇഷ്യൂസ് മാതാപിതാക്കൾ അറിയുന്നില്ല. അവരൊക്കെ വലിയ മക്കളായില്ലേ എന്നേ അങ്ങനെ അങ്ങനെ വിടുന്നുണ്ടാവും. അവർ കല്യാണപ്രായമായിട്ടുണ്ടാവും, കല്യാണം ആഗ്രഹിക്കുന്നുണ്ടാവും, അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടാവും. എന്നാ ഒരു ചോദ്യം ബാപ്പൻ ചോദിക്കണ്ടേ? ബാപ്പൊന്ന് അന്വേഷിക്കണ്ടേ? നല്ല മക്കളായത് കൊണ്ടാ വല്ലവളെയും വിളിച്ചു കൊണ്ടുവരാത്തത്. കുടുംബത്തിന്റെയും തറവാടിന്റെ ഒക്കെ അന്തസ് കാക്കാനും സംരക്ഷിക്കാനൊക്കെ വേണ്ടിയാ. ഇതൊന്നും നോക്കാതെ വാപ്പ അന്വേഷിക്കൂല, ഉമ്മ അന്വേഷിക്കൂല, ഇവൻ വല്ലാതെ എന്താ പറയാ അസ്വസ്ഥനാകും. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് മക്കളുമായിട്ടുള്ള ബന്ധം. നേരത്തെ പറഞ്ഞ അയൽവാസികളുമായിട്ടുള്ള ബന്ധത്തിൽ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുക. സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായിട്ട് നല്ല ബന്ധം എല്ലാ നിലക്കും. പിന്നെ നമ്മളോട് വിയോജിക്കുന്ന ആളുകൾ ഉണ്ടാവൂലേ, മറ്റു പാർട്ടിക്കാർ, മറ്റു സംഘടനക്കാർ, ആരുമാകട്ടെ എല്ലാ മനുഷ്യരുമായി മനുഷ്യ സഹജമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം. നമ്മള് നമ്മുടെ ബോധ്യങ്ങളായിക്കൊള്ളുന്നില്ല അവരുടെ ബോധ്യം, അവരും അങ്ങനെ ചിന്തിക്കുക. എനിക്ക് ബോധ്യപ്പെട്ട ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, എൻ്റെ ബോധ്യങ്ങളെ ഞാൻ ഈ പറയുന്നത് ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാൻ പറയുന്നു. ഇതിൽ നിന്ന് നബി പറഞ്ഞ, അള്ള പറഞ്ഞ കാര്യങ്ങൾ എടുത്താൽ മതി. എൻ്റെ വ്യക്തിപരമായി എന്തെങ്കിലും കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ അംഗീകരിക്കണം ഞാൻ പറയുന്നില്ല, എക്സ്പ്ലെയിൻ ചെയ്യുന്നിടത്ത്. അപ്പൊ എൻ്റെ ബോധ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല, നിങ്ങളുടേത് എനിക്കുണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ അവന്റെ അവന അവന്റെ ബോധ്യങ്ങളിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ എനിക്ക് ബഹുമാനിക്കാൻ പറ്റണം, ഇങ്ങോട്ട് ബഹുമാനിക്കാൻ പറ്റണം. അങ്ങനെ പരസ്പര ബന്ധങ്ങൾ നന്നാക്കിയാൽ അത് മതി നമുക്ക് രക്ഷപ്പെടാൻ. അത് വേണം നമുക്ക് രക്ഷപ്പെടാൻ, അത് മതി എന്നല്ല, അത് വേണം നമുക്ക് രക്ഷപ്പെടാൻ. അങ്ങനെ നിസ്കരിക്കുന്ന ഒരാളുടെ നിസ്കാരം അള്ളാഹ് സ്വീകരിക്കും, ഇബാദത്ത് അള്ളാഹ് സ്വീകരിക്കും. അല്ലാതെ ബന്ധങ്ങൾ വഷളാക്കി ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തിഅ, ഖാത്തി എന്ന് പറഞ്ഞാൽ മുറിക്കുന്നവൻ, ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെ മുറിക്കുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധ റമദാൻ ചാരത്തെത്തിയിട്ടുള്ള, രണ്ട് മാസം അപ്പുറം എത്തിയിട്ടുള്ള റമദാനിന് വേണ്ടി നമ്മൾ മാനസികമായി ആത്മീയമായി കൂടുതൽ തയ്യാറെടുപ്പ്, എക്സസൈസ്, ഈമാനികമായ എക്സസൈസ്, വാമപ്പ് അല്ലെ, പ്രാക്ടീസ് ചെയ്യേണ്ട സമയമാണ് ഇത്. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഞാൻ നടത്തിയത്. അള്ളാഹുവിൻ്റെ കിതാബും റസൂലിൻ്റെ സുന്നത്തും അനുസരിച്ച് ജീവിതത്തെ നൂറ് ശതമാനം ചിട്ടപ്പെടുത്താൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നുണ്ടായിട്ടുള്ള വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ.
അള്ളാഹുവേ, ഞങ്ങളുടെ ജുമുഅ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ജുമുഅ അടുത്ത ജുമുഅ വരെയുള്ള കഫാറത്ത് എന്ന് വിശേഷിപ്പിച്ച നൂറ് ശതമാനം പ്രതിഫലമുള്ള ജുമുഅക്ക് കബൂലാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഒരിക്കലും ബാത്തിലാകാത്ത നിലക്ക് ഈ ജുമുഅയെ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കൾക്കും മാതാപിതാക്കൾക്കും അയൽവാസികൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഇടയിൽ നല്ല ബന്ധം, ഊഷ്മളമായ ബന്ധം ഉണ്ടാക്കി തരണേ തമ്പുരാനെ. ആ ബന്ധത്തെ മുറിച്ചു കളയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞങ്ങളെ നീ അകറ്റണേ റഹ്മാനെ. ബന്ധത്തെ അടുപ്പിക്കുന്ന, ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന കാര്യങ്ങളുമായി ഞങ്ങളെ നീ കൂടുതൽ അടുപ്പിക്കണേ തമ്പുരാനെ. ആരെങ്കിലും പരസ്പരം തെറ്റിയോ മറ്റോ നിൽക്കുന്നുണ്ടെങ്കിൽ അത് സുൽഹാക്കാനുള്ള ഈമാനികമായ വിശാലമായ മനസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാ. أقول قولي هذا أستغفر الله لي ولكم ولجميع المسلمين والمؤمنين أجمعين فاستغفروا إنه هو الغفور الرحيم والحمد لله رب العالمين.